ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നഗരസഭ ആറാം ഡിവിഷൻ കൗൺസിലർ എം എച്ച് എം അഷ്റഫിന്റെ വിദ്യാഭ്യാസ അവാർഡ് വിതരണം സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ആറാം ഡിവിഷൻ കൗൺസിലർ എം എച്ച് എം അഷ്റഫിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടന്നു. കഴിഞ്ഞ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. പരിപാടി സി പി ഐ എം ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾക്ക് ഒരു പൊതുവേദിയിൽ വെച്ച് ഒരു അംഗീകാരം ലഭിക്കുന്നത്, അപ്പൊ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് മറ്റു പല കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അവർക്കൊരു ചെറിയ അവാർഡോ അല്ലെങ്കിൽ ചെറിയൊരു ക്യാഷ് അവാർഡോ അല്ലെങ്കിൽ ഒരു പുസ്തകമോ കൊടുക്കുന്നത് അവരുടെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇന്ന് ഇന്നത്തെ കാലത്തെ പോലെ, ഞാൻ പല യോഗങ്ങളിൽ പറയാറുള്ളതാണ്, ഇന്നത്തെ കാലത്തെ പോലെ ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ സ്കൂളുകളിലൊന്നും ഇങ്ങനെ ഒരു അവാർഡോ അല്ലെങ്കിൽ ഈ തരത്തിലുള്ള പ്രോത്സാഹനമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അഭിമാനം തോന്നുന്നത്. പ്രത്യേകിച്ച് ഇന്ന് നമുക്ക്
കൗൺസിലർ എം എച്ച് എം അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. നവാസ് മണലോടി ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. വിവിധ വിദ്യാഭ്യാസ അവാർഡുകൾ K J Maxy M L A, mayor M Anilkumar, M M V H S manager Abdul Siyad എന്നിവർ വിതരണം ചെയ്തു. കലാകായിക മേഖലാ വിജയികൾക്കുള്ള അവാർഡ് വിതരണം C P I M Kochi area secretary K M Riyad, C P I M Mattancherry Cherai L C secretary M A Thaha എന്നിവർ ചേർന്ന് നിർവഹിച്ചു. നവജീവൻ സെക്രട്ടറി പി സെഡ് അബ്ദുൽ ലത്തീഫ് ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Mattancherry.